കേരള രാഷ്ട്രീയം വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഭരണത്തിൻ്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെയോ പൊതുജനങ്ങളെയോ അഭിമുഖീകരിക്കാൻ പറ്റാത്ത രീതിയിൽ സർക്കാരും അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനവും വിറങ്ങലിച്ച് നിൽക്കുന്നൊരു കാഴ്ച. ഇതിൽ നിന്ന് ഏത് വിധേനയും രക്ഷപ്പെട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ പഴയ വീഞ്ഞ് പുതിയ കുപ്പി എന്ന രീതിയിൽ പഴയ മാർക്ക് ഫോർഡ് അംബാസഡർ കാറ് എന്നൊക്കെ പറയുന്ന പോലെ ആ സരിത പോലുള്ള ചില അഭിനവ സരിതമാരിറക്കി വീണ്ടും വോട്ട് നേടി അധികാരത്തിൽ വരാൻ വേണ്ടി സി പി എം ശ്രമിക്കുന്നൊരു കാഴ്ചയാണ് കുറച്ചു കാലമായിട്ട് കാണുന്നത്. ഇതെൻ്റെ അഭിപ്രായമല്ല, രാഷ്ട്രീയ നിരീക്ഷകർ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. അത് അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിവാദങ്ങൾ ഉയർന്നു വരുന്നത്. പിന്നീട് അത് അന്വേഷിച്ച് പിടിച്ച് ചെന്നപ്പോൾ കാക്കെ ഛർദ്ദിച്ച കഥ പോലെയായി, ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം തൻ്റെ മണ്ഡലമായ പാലക്കാട്ടേക്ക് എത്തി. ഈ പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതിന് മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് വിവാദങ്ങൾ പിന്നെയും മാറി മറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ പാലക്കാട് നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്. പാലക്കാട് ഒരു വാഹന പ്രചരണ ജാഥയുണ്ടായി. അതായത് നമ്മുടെ പഴയ കോളാമ്പി മൈക്കൊക്കെ വെച്ച് കെട്ടി സൈക്കിളിൽ മുൻപ് സിനിമ റിലീസ് ചെയ്യുമ്പോൾ കൊട്ടകക്കാർ ചെയ്യുന്ന പോലൊരു പരിപാടി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തിയിട്ടുണ്ട്, അമ്മമാരും പെങ്ങന്മാരും പ്രത്യേകിച്ച് യുവതികളായ സ്ത്രീകളെല്ലാം കതകടച്ച് വീടിനകത്തിരിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ എം എൽ എയുടെ കണ്ണ് പറ്റിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അനർത്ഥങ്ങളുണ്ടായേക്കാം, പീഡനവീരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു പ്രചരണ പരിപാടി ഉണ്ടായിരുന്നു. പ്രതിഷേധിക്കും, പാലക്കാട് മാങ്കൂട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ പാലക്കാടിൻ്റെ മണ്ണിൽ കാലുകുത്താൻ സമ്മതിക്കില്ല, എം എൽ എ എന്ന രീതിയിൽ ഒരു പരിപാടിയിലും സംബന്ധിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കോളാമ്പി മൈക്ക് വെച്ച് കെട്ടി ഒരു പ്രതിഷേധത്തിലേക്ക് മാറിയത്?
ഇത്തരം പ്രതിഷേധങ്ങൾ കാണുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തന മേഖല അല്ലെ രാഷ്ട്രീയ സംവാദ മേഖല എത്രമാത്രം തരം താഴുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. തരം താഴുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെതിരായി സി പി എമ്മിന്, ബാക്കി എല്ലാ വ്യക്തികളൊക്കെ നമുക്ക് വിടാം, കോൺഗ്രസിനെതിരായി സി പി എമ്മിന് എന്താണ് പരാതി പറയാനുള്ളത്? ഒറ്റ പരാതി പറയുന്നുള്ളൂ. രണ്ട് കാര്യങ്ങൾ പറയും. മെയിനായിട്ട് അവർ പറയുന്നത് സി പി എമ്മിൻ്റെ വികസന പ്രവർത്തനങ്ങളെ കോൺഗ്രസ് തുരങ്കം വയ്ക്കുന്നു, ഒന്ന്. രണ്ടാമത്തെ പരാതി ബി ജെ പിയോട് വളരെ മൃദു സമീപനം ആര് കാണിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞാൽ ഇത് ജനങ്ങൾ കേട്ട് കേട്ട് മടുത്തു, വർഷങ്ങളായിട്ട് കേൾക്കുന്നു. വികസന പ്രവർത്തനമൊന്നും നടക്കുന്നില്ല. എന്താണ് വികസന പ്രവർത്തനം എന്ന് ഒരാളെങ്കിലും മാത്രം വികസിക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്ന വികസന പ്രവർത്തനം. പിന്നെ പകരം പറയാൻ ഇവർക്കൊന്നുമില്ല.
അന്തസ്സുണ്ടായി. ഇപ്പോൾ ഇവർ രാഹുൽ മാങ്കൂട്ടോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലോ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അനാവശ്യമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള സ്ത്രീകളുടെ പരാതിയുണ്ട്, ദേ ഇന്ന ദേ ഇന്ന സ്ത്രീ ഇന്ന രീതിയിൽ അങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറയാൻ ഉള്ള ആർജവം ഇവർ കാണിക്കണം.
ആർജവല്ല സാറേ, അതിൽ ഒന്ന് ഞാനൊന്ന് ഇടപെടുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. പോലീസ് അദ്ദേഹം പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരു പരിധിവരെ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പോലീസിനുമുള്ളൊരു സമ്മർദ്ദം എന്തായാലും ഭരണപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവും. ഇവിടെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് പറയുന്നത് നമ്മൾ കേട്ടു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പരാതിയിന്മേൽ കൃത്യമായ നടപടിയെടുക്കണം. അപ്പോൾ അതൊരു സമ്മർദ്ദമാണത്. മുഖ്യമന്ത്രി എന്ന രീതിയിൽ, ആഭ്യന്തരമന്ത്രി എന്ന രീതിയിൽ അങ്ങനെ ക്രൈംബ്രാഞ്ചിൻ്റെ ഉദ്യോഗസ്ഥർ വിളിച്ച് പറയുമ്പോൾ അവർക്കറിയാം അതിന് പുറകിലുള്ള ഉദ്ദേശം എന്താണെന്നുള്ളത്. അവരന്വേഷിച്ചു, നാല് പാടും നാട് നീളെ അലഞ്ഞു, ഒരു തുമ്പും കണ്ടെത്താൻ പറ്റിയില്ല. അതായത് ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഏതെങ്കിലും സ്ത്രീകളെ കണ്ടെത്താനോ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ സ്ത്രീകളുടെ ഗർഭം അലസിപ്പിച്ചു എന്ന് പറയുന്ന ഏതെങ്കിലും കേസുകളോ അതിനുള്ളൊരു തുമ്പോ അതിന് അലസിപ്പിച്ച ആശുപത്രി കണ്ടെത്താനൊന്നും പറ്റിയില്ല. ബംഗളൂരു വരെ ഇവർ പോയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ യാതൊരു തരത്തിലും തെളിവ് കണ്ടെത്താൻ സാധിക്കാത്ത ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ യാതൊരു പരാതിയും ഇല്ലാത്ത ഒരാളെക്കുറിച്ച് പിന്നെ എന്ത് തരത്തിലുള്ള പ്രതിഷേധമാണ് ഇവർ സംഘടിപ്പിച്ചത്? കോളാമ്പി വെച്ച് കെട്ടി, നമ്മൾ പറയില്ലേ, നാറ്റിക്കുക എന്ന് പറഞ്ഞൊരു സംഭവം തന്നെ. അതിലേക്ക് അവർ ഒതുങ്ങിയതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നത്, എറണാകുളം ജില്ലയിലെ ഒരു വനിതാ നേതാവും ഒരു എം എൽ എ ആയി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉയർന്നു വരികയുണ്ടായി. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അത് കത്തിപ്പടർന്നു നിൽക്കുന്നു. അതിൻ്റെ പേരിൽ ഇപ്പോൾ കെ എം ഷാജഹാൻ അറസ്റ്റിലായിരിക്കുന്നു. അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. ഇന്നിപ്പോൾ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കത്തേ ഉള്ളൂ. എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. ആ വിവാദം കത്തിപ്പടർന്നു നിൽക്കുന്നതിൻ്റെ സാഹചര്യത്തിലാണ് അതിലെ ആരോപണ വിധേയായി എന്ന് പറയുന്ന വനിതാ നേതാവ് വനിതാ നേതാവ് കെ ജെ ഷൈൻ ടീച്ചർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ഈ വെളിപ്പെടുത്തലിൻ്റെ വീഡിയോ അധികരിച്ചുകൊണ്ട് കെ എൻ ഷാജഹാനും സാമൂഹ്യ മാധ്യമങ്ങൾ പലരും പല രീതിയിലൊക്കെ പ്രതികരിക്കുകയുണ്ടായി. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായി. കാരണം ഷൈൻ ടീച്ചറുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടുകൂടി ഈ കോൺഗ്രസിൻ്റെ സൈബർ ഹാൻഡുകൾ മുൻപ് നടന്ന പല കാര്യങ്ങളും വലിച്ചു പുറത്തിട്ടു. അതായത് സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കളുടെ സ്ത്രീ പീഡന കഥകൾ, സി അതെ, അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ പി ശശി ഉൾപ്പെടെ, പി കെ ശശി ഉൾപ്പെടെ ഉള്ള ആളുകളുടെ ലൈംഗിക പീഡന കഥകൾ കോൺഗ്രസിൻ്റെ സൈബർ ഹാൻഡിലുകൾ വലിച്ച് പുറത്തിട്ട് കഴിഞ്ഞപ്പോൾ ഈ പോക്ക് പോയാൽ അത് ഗുണകരമാകില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് എം വി ഗോവിന്ദനൊരു തീരുമാനമെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയാൽ ഞങ്ങൾ പ്രതികരിക്കില്ല, പ്രതിഷേധിക്കില്ല.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് തുടങ്ങുന്ന
അപ്പോൾ ഇത് പറഞ്ഞ അടിസ്ഥാനത്തിൽ അവിടുത്തെ യുവ നേതാക്കളെ, ഡി വൈ എഫ് ഐ നേതാക്കളെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. അവർ വീണ്ടും മൈക്ക് വെച്ച് കെട്ടി പ്രചരണത്തിനിറങ്ങി. ഒരുപക്ഷെ ഈ സി പി എംകാർ സിംപ്ലിസിറ്റിയുടെ, വിനയത്തിൻ്റെ അല്ലെങ്കിൽ ലാളിത്യത്തിൻ്റെ മുഖമുദ്ര ആയതിൻ്റെ പേരിലായിരിക്കാം സൈക്കിളും പഴയ കോളാമ്പിയൊക്കെ എടുത്ത് വാടകയ്ക്ക് എടുത്തുകൊണ്ട് ഇറങ്ങി തിരിച്ചത്. ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലി എടുക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും പി കെ ശശിക്കെതിരെയും ഒക്കെ ഉയർന്നു വന്ന വിവാദങ്ങളെക്കുറിച്ചും ഇപ്പോൾ മന്ത്രിസഭയിലിരിക്കുന്ന ചില ആളുകളെക്കുറിച്ചും എം എൽ എ മുകേഷിനെ കുറിച്ചുമൊക്കെ ഇവർ ഏത് തരത്തിൽ പ്രകമ്പനം കൊള്ളുന്ന രീതിയിലുള്ള ഒരു പ്രചരണ പരിപാടി സംഘടിപ്പിക്കണം? എത്ര കോളാമ്പി മൈക്കുകൾ വാടകയ്ക്ക് എടുക്കേണ്ടി വരും?
അല്ല, അത്രയും അഗ്രസീവായുള്ളൊരു പ്രചരണ പരിപാടി സംഘടിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറാകില്ല എന്നോ അല്ലെങ്കിൽ കോൺഗ്രസിന് കഴിവില്ല എന്ന് പറയുന്ന ഒരു ഒരു ശരിയാണ്. പക്ഷെ കാ എത്രമാത്രം സിംബോളിക്കായിട്ട് കാണിക്കണ ഏതെല്ലാം പരിപാടി കാണിക്കാൻ പറ്റും? മുകേഷിൻ്റെ കാണിക്കാൻ പറ്റില്ലേ? ഒരു ഒരു വശത്ത് നിന്ന് സരിത അടിച്ചിട്ട് ഓടിക്കുന്നു, ഒറിജിനൽ സരിതയല്ല, മറ്റേ സിനിമയുടെ സരിത അടി അടിച്ചോടിക്കുന്നു. വേറെ സ്ഥലത്ത് പുതിയ ഡാൻസുകാരി ഉണ്ടായിരുന്നല്ലോ മേതിൽ ദേവി അടിച്ചോടിക്കുന്നു. ആരുടെയെല്ലാം ചൂല് മുകേഷിൻ്റെ ദേഹത്ത് കൊണ്ടിട്ടുണ്ട്,
സാർ, ഇതിൽ വേറൊരു പ്രത്യേകത കൂടി എടുത്തു പറയാനായിട്ട് ഈ മുകേഷ് എം എൽ എക്കെതിരെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാർ എഫ് I R ഇട്ട് കേസ് എടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ട ആളാണ് അല്ലേ?
ജാമ്യത്തിൽ വിട്ടു. ആ
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസില്ല, ഒരു പരാതിയില്ല പരാതിയില്ല.
അല്ല, അതാണ് അവരുടെ, അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ
പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് പരാതിയുള്ള ആളുകളെ അവരട്ടത്ത് വെച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ? ഇന്നലെ പാലക്കാടുള്ള സ്ത്രീകൾ അതിന് കൃത്യമായൊരു മറുപടി പറഞ്ഞിട്ടുണ്ടായി. സ്വന്തം പല്ലിട കുത്തി മണപ്പിക്കാൻ വരണ്ട, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ കൊണ്ട് പാലക്കാടുള്ള ജനങ്ങളെ ഇനി നിങ്ങളും അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട എന്ന തരത്തിലുള്ള പല പ്രതികരണങ്ങളും പല ഭാഗത്തു നിന്ന് വരികയുണ്ടായി. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മരണവീടുകളിൽ അടക്കമുള്ള ചില ചടങ്ങുകൾ സംബന്ധിച്ചപ്പോഴാണ് സ്ത്രീകൾ ഇത്തരത്തിലൊക്കെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടത്, മാധ്യമങ്ങളിലൂടെ കണ്ടത്. ഇവിടെ ഈ കേരളത്തിലെ രാഷ്ട്രീയം ഇത്രത്തോളം മലീമസമായിട്ടുള്ളൊരു സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുതൽ ഇങ്ങോട്ട് സി പി എം പ്രയോഗിക്കുന്ന, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോൾ അവരെടുത്ത് പ്രയോഗിക്കുന്ന ഒരു വിഷയം ഈ സ്ത്രീ വിഷയം തന്നെയാണ്. എന്തുകൊണ്ട് നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ സുസ്ഥിരമായൊരു ഭാവിയെക്കുറിച്ചോ ഒരു പദ്ധതി മുന്നിൽ വെച്ചുകൊണ്ട് ഈ യുവതയെ ഉൾപ്പെടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു പദ്ധതി മുന്നിൽ വെച്ച് വോട്ട് നേടാൻ സാധിക്കുന്നില്ല? ഈ കിടപ്പറ അരമന രഹസ്യങ്ങൾ, കിടപ്പറ രഹസ്യങ്ങൾ മാത്രം കുത്തിപ്പൊക്കി ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ ആ രാഷ്ട്രീയത്തെ നമ്മൾ എങ്ങനെ വിലയിരുത്തണം?
അതാ ദൗർബ അല്ല, ഒരു ആറ് മാസത്തേക്ക് ഒരു കടപ്പുറ രഹസ്യം കടപ്പുറം സംഭവിച്ചാണ്, അല്ലെ ബസ് സ്റ്റാൻഡിൽ സംഭവിച്ചാണ്, അല്ലെ ഏതെങ്കിലും വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ സംഭവിച്ചാണ് എന്ന് പറഞ്ഞ് ഒരു പ്രശ്നം ഒരു ഒരു വ്യക്തിയെയും ഒരു നേതാവിനെയും ഒരു സ്ത്രീയെയും ബന്ധപ്പെടുത്തിയ ഒരു സ്റ്റോറി അങ്ങ് വന്നാൽ ആറ് മാസത്തേക്ക് ആ സ്റ്റോറി അന്തരീക്ഷത്തിൽ നിർത്താനുള്ള സംവിധാനം എല്ലാം സി പി എമ്മിനുണ്ട്. ദേശാഭിമാനി വിട്ടാൽ ഉടനെ കൈരളി എടുക്കും, കൈരളി വിട്ടാൽ ഉടനെ റിപ്പോർട്ടർ എടുക്കും, റിപ്പോർട്ടർ വിട്ടാൽ ഉടനെ മറ്റേ നികേഷിൻ്റെ ചാനലെടുക്കും, നികേഷിൻ്റെ ചാനലല്ലേ ഇപ്പോൾ മറ്റേ ട്വൻറ്റി ഫോർ, ഇങ്ങനെ ഓരോ ചാനലും മാറി മാറി ഇത്തരം വാർത്തകളെ കൈകാര്യം ചെയ്ത് ആ മനുഷ്യനെ എയറിൽ നിർത്താൻ പറ്റും. ജയിക്കാൻ വെറുതെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നു കൊടുത്താൽ ജയിക്കാൻ സാധ്യതയുള്ളൊരു പതിനഞ്ച് ഇരുപത് പേരെങ്കിലും കോൺഗ്രസിൻ്റെ കീഴിൽ യുവജന നേതാക്കളുണ്ട്. അതിവർക്ക് ഏറ്റവും വലിയ ഭീഷണിയാണ്.
സാർ, ഇപ്പോൾ ഈ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നതെന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, സാംസ്കാരിക വകുപ്പ് മന്ത്രി അടക്കം നമ്മൾ കൊട്ടിഘോഷിക്കുന്നു.
ഈ സാക്ഷര സമൂഹത്തിൻ്റെ സദാചാര ബോധം എത്രത്തോളം ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഈ എന്താണ് കിടപ്പറ രഹസ്യങ്ങളോ പാവാട പൊക്കി കേസുകളൊക്കെ തന്നെയാണോ ഇവർക്ക് പറയാനുള്ളത്? ഈ രാഷ്ട്രീയം ഏത് തരത്തിലാണ് ഗുണകരമാകുക? കേരളത്തിനൊരു തനത് സംസ്കാരമുണ്ടല്ലോ, ഇല്ലേ? കേരളത്തിലെ ലിറ്ററസിയിൽ, സാക്ഷരതയിൽ ലോകത്ത് തന്നെ കിടപിടിക്കുന്ന തരത്തിൽ മേന്മയുള്ളൊരു സംസ്ഥാനമാണ്. അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സാക്ഷരതയിലും ആരോഗ്യ പരിപാലനത്തിനുമെല്ലാം അല്ലെങ്കിൽ സാമൂഹ്യ നീതിയിലെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം തന്നെയാണ് കേരളം. ആ കേരളത്തിലാണ് ഇപ്പോഴും ഈ പാവാട പൊക്കിയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചു വന്നുകൊണ്ട് ഇടത് വലത് കക്ഷികൾ ഇങ്ങനെ പോരടിക്കുന്നത്. അതായത് ഇടത് കക്ഷികൾ പറയുമ്പോൾ വലത് കക്ഷികൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവരും ഇത്തരം കാര്യങ്ങൾ പറയും. നമ്മളിപ്പോഴും ഈ ഒരു പാവാട രാഷ്ട്രീയത്തിൽ ചുറ്റിപ്പറ്റി തന്നെയല്ലേ കഴിഞ്ഞു പോണത്? അത് ശോചനീയമായൊരവസ്ഥ തന്നെയല്ലേ?
അല്ല, അത് ശോചനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ പാവാട രാഷ്ട്രീയം സരിത, ഞാൻ ഒരു കാര്യത്തിൽ ഷൈൻ ടീച്ചറേക്കാളൊക്കെ സരിതയ്ക്ക് മാർക്ക് കൊടുക്കുന്നതിൻ്റെ കാര്യം പരസ്യമായിട്ട് രംഗത്ത് വന്ന് പീഡനങ്ങൾ എല്ലാവരോടും പറയാൻ, ആരെയും ആ കൂട്ടത്തിൽ നിൽക്കുന്ന പത്രക്കാരോ പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്, ആരുടെ നേരെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന് അറിയത്തില്ല. ആ രീതിയിൽ തുറന്നു പറയാൻ തയ്യാറായി. ഇന്ന് ഇതെല്ലാം കാണാമറയത്താണ് നിൽക്കുന്നത്. ഇന്ന് മാർക്സിസ്റ്റ്
അല്ല സാറേ, ഇപ്പോൾ സാറ് പറഞ്ഞത് ആ വാക്ക് കടന്നുകൊണ്ട് ഞാനൊന്ന് ഇടപെടട്ടെ. ഇന്നിപ്പോൾ ആർക്കെതിരെയും ആർക്കും ഒരു പരാതി ഉന്നയിക്കാന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു.
അവസ്ഥയിലായി.
കാരണം ഒരു തെളിവിൻ്റെ അടിസ്ഥാനം വേണ്ട. അങ്ങനെ ഏതെങ്കിലും തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതി ഉന്നയിക്കേണ്ടത്. ആരോപണം ഉന്നയിക്കുന്ന ആൾക്ക് അത് തെളിയിക്കാൻ ബാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിന്നെ യാതൊരു തെളിവുകളില്ലാതായി പോയത്? എത്ര
അല്ല, രാഹുൽ മാങ്കോട്ടം ഇത് പറ ഇവരുടെ ആരോപണം ശരിയെന്ന് പറഞ്ഞെങ്കിൽ ഇവർക്ക് എന്ത് പീഡനം പറ്റിയെന്ന് പറയണം.
അതെ
വെറുതെ എന്നെ ഞാൻ രാഹുൽ മാങ്കോട്ടം വിളിച്ച ഉടനെ അയാളുടെ കൂടെ ലോഡ്ജിൽ പോയി എം എൽ എ ആയതുകൊണ്ട് ഞാൻ പറ്റിപ്പോയി എന്ന് പറയാൻ പിന്നെ പകരം ആദ്യത്തെ പ്രാവശ്യമാണ് പോയത്, ഇതിനു മുമ്പ് ഇവർ വേറെ ആരെങ്കിലും കൂടെ ഉത്തരം കാര്യങ്ങൾക്ക് ഉത്തരം പറയണം.
അല്ല, ഒരു സാറേ, ഒരു സംഭവം നടന്നതിന് അത് അടിസ്ഥാനപരമായിട്ടുള്ള പല വസ്തുതകൾ ചൂണ്ടിക്കാണിക്കണ്ടേ?
ആ ആ ആ അതില്ല.
അത് വേണ്ടേ? എന്ന് വെറുതെ ഒരു ഇപ്പോൾ ഞാൻ താങ്കൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് എന്തൊരു അടിസ്ഥാനം എന്ന് പരിശോധിക്കപ്പെടൂലേ? നിയമപരമായിട്ട് ഇത് എങ്ങനെ നിലനിൽക്കും? കോടതിയിൽ എങ്ങനെ നിലനിൽക്കും? ഇല്ല, ഇത് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി കേസും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ആരത് അന്വേഷിച്ചെന്ന് പോലും കോടതി ചോദിക്കും. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ അവർക്കൊരു കേസ് കൊടുക്കാൻ പറ്റിയില്ല. പറഞ്ഞു വരുന്നത്, ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരാളെ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ നിർത്തണം എന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ ഏതെങ്കിലും അനഭിമിതമായിട്ടുള്ള ആഭിചാരങ്ങളോ അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള അപവാദ കഥകളോ ഒക്കെ പറഞ്ഞ് പരത്താൻ യാതൊരു തെളിവിൻ്റെയും സംഭവങ്ങളുടെയും അടിസ്ഥാനം വേണ്ട. നിങ്ങളൊരു ആരോപണം ഉന്നയിക്കൂ, ഞങ്ങളത് ഏറ്റെടുക്കാം എന്നുള്ള മട്ടിലേക്ക് രാഷ്ട്രീയക്കാർ വരുന്നു. അതുകൊണ്ട് ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഒരാളെ സ്വഭാവഹത്യ നടത്തി, വ്യക്തിഹത്യ നടത്തി ഒരു ആറ് മാസക്കാലം തെരഞ്ഞെടുപ്പ് വരെ അതിങ്ങനെ അന്തരീക്ഷത്തിൽ നിലനിർത്തി വോട്ട് നേടി ജയിക്കുക എന്നുള്ളൊരു തന്ത്രത്തിലേക്ക് രാഷ്ട്രീയം ചെന്നെത്തുമ്പോൾ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന, സദാചാരബോധത്തിലും സാമൂഹ്യനീതിയിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ഈ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരുടെ മനസാന്നിധ്യം അല്ലെങ്കിൽ മാനസിക നില പരിശോധിക്കപ്പെടേണ്ടത് തന്നെയല്ലേ?
സി പി എം എന്തുമാത്രം താഴുമെന്നറിയണമെങ്കിൽ കാത്തിരുന്നാൽ മതി എന്ന് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ ഗോവിന്ദൻകുട്ടിയും ബാലങ്കയ നായരും ടി ജി രവിയും ഒക്കെ പീഡിപ്പിക്കുമ്പം ആ പീഡനത്തിനിരയായ സ്ത്രീകൾ പുറത്തേക്ക് വന്നിട്ട് ബ്ലൗസും കീറി പൊട്ടും തൂത്ത് കളഞ്ഞ് ഒലഞ്ഞ വസ്ത്രമായിട്ട് രംഗം പുറത്തേക്ക് വരും. ഇനി ചിലപ്പം അതുപോലും ഇന്നലെ പ്രകടനം നടന്നെന്ന് പറഞ്ഞില്ലേ പാലക്കാട്, അതുപോലെ പൊട്ടൊക്കെ നെറ്റിയെ മാറ്റി രാഹുൽ പീഡിപ്പിച്ചാന്നും പറഞ്ഞാൽ ആരെങ്കിലും കൊണ്ടു നിർത്തുന്നതിന് ഒരു മടിയും കാണിക്കാത്ത രീതിയിൽ സി പി എം തര തരംതാന്ന് പോയിരിക്കുന്നു.
കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഇത്തരം അനാശാസ്യകരങ്ങളായ ആശാവഹമല്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ എന്താണ് കേരളത്തിൽ യഥാർത്ഥത്തിൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കേണ്ട ആദർശം എന്താണെന്നുള്ളത് മുഖത്തോട് മുഖം നോക്കി വിറങ്ങലിച്ച് നിൽക്കുന്ന നമ്മുടെ യുവതയടക്കം. എന്തായാലും ഇനി എന്താണ് ഈ വിഷയത്തിലുണ്ടാകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
കാത്തിരുന്ന് കാണാം.